അല്ല, ഇത് മനസ്സിലാകേണ്ട പ്രശ്നം, ഇങ്ങനെ ഒരു നോട്ടീസ് ലഭിച്ചിട്ടും എല്ലാവരും മൂടി വെച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്നാമത്തെ കാര്യം, ആരോടും പറഞ്ഞില്ല. പിന്നെ ഇതെങ്ങനെ ഈ നോട്ടീസ് സാധാരണ ഒരാൾക്ക് അയച്ചാൽ, ഇഡി നോട്ടീസ് അയച്ചാൽ അതിന്റെ പ്രൊസീജിയർ ഉണ്ടാവും. ഇത് യാതൊരു പ്രൊസീജിയറും നടന്നിട്ടില്ല പിന്നെ എന്നാണ് നമ്മുടെ അറിവ്. ഇതെങ്ങനെയാണ് മൂടി വെക്കപ്പെട്ടത്? ഒരു സമൻസ് അയക്കാൻ ഒരു തുടക്കം ഉണ്ടാവും. ആ തുടക്കം എങ്ങനെ ഇല്ലാതായി സമൻസ് അയച്ചു കഴിഞ്ഞപ്പോ? ഇപ്പോ ശ്രീ MA baby ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്, അത് ഇല്ലാതായെന്ന്. അദ്ദേഹത്തിന് എങ്ങനെ അറിഞ്ഞു? അദ്ദേഹം എങ്ങനെ അറിഞ്ഞു അത് ഇല്ലാതായെന്ന്? അദ്ദേഹം എങ്ങനെയാണ് അറിഞ്ഞത്? എങ്ങനെയാണ് അത് ഇല്ലാതാവുന്നത്?
ഇപ്പൊ നിലപാട് മാറ്റി
ഇഡിയുടെ നോട്ടീസ് എങ്ങനെയാണ് ഇല്ലാതാവുന്നത്?
MA രാവിലെ മാറ്റി പറഞ്ഞു
ഇന്നലെ അദ്ദേഹം പറഞ്ഞു അത് പോയെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചാൽ അദ്ദേഹം എങ്ങനെ അറിയുന്നത്? അപ്പൊ മുഖ്യമന്ത്രി ഇതുവരെ നമ്മുടെ അറിവ് നമുക്കറിയില്ല.
മുഖ്യമന്ത്രിയോ പാർട്ടി നേതൃത്വം സ്ഥിരീകരിക്കാതിരിക്കുമ്പോഴാണ്. അല്ല, പക്ഷെ എം എ ബേബി പറഞ്ഞതിലും മുഖ്യമന്ത്രിക്ക് വലിയ അതൃപ്തി ഉണ്ട് എന്നുള്ളതാണ് വാർത്തകൾ വരുന്നത്.
നമ്മുടെ അറിവ് അദ്ദേഹം പാർട്ടി നേതൃത്വത്തോടോ മുഖ്യമന്ത്രി ആരോടും പറഞ്ഞിട്ടില്ല, മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിട്ടില്ല, പൊതുസമൂഹത്തോട് പറഞ്ഞിട്ടില്ല, പാർട്ടിക്കാരോട് പറഞ്ഞിട്ടില്ല, മന്ത്രിമാരോട് പറഞ്ഞിട്ടില്ല. എന്തിനാണത് മൂടി വെച്ചത്? പിന്നെ ഇത് സെറ്റിൽ ചെയ്യാണ് ചെയ്തത്. ഞങ്ങളെപ്പോഴും ആരോപിക്കുന്നത് CPM BJP ബാന്ധവമുണ്ട്. ശ്രീ അമിത്ഷാ ഉൾപ്പെടെയുള്ളവരുമായി മുഖ്യമന്ത്രി ഒരു ബന്ധം പുലർത്തുന്നുണ്ട്. അതിന് ചില ഇടനിലക്കാരുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ADGP Ajith Kumar, ഞാനാണ് ആരോപണം ഉന്നയിച്ചത്, RSS നേതാവിനെ കണ്ട കാര്യം. അത് പൂരം കലക്കിയ ആരോപണം ഉണ്ടായി. ഇവിടെ BJPയെ തൃശ്ശൂരിൽ ജയിപ്പിക്കാനുള്ള എല്ലാ സംവിധാനവും ചെയ്തു കൊടുക്കുന്നു. അതിന്റെയൊക്കെ പിന്നിൽ ഇതാണോ? ഇത് 2023-ലാണെന്ന് ഓർക്കണം ഈ നോട്ടീസ്. അത് 24-ലായിരുന്നു തെരഞ്ഞെടുപ്പ്. അത് ഭീതിയോടുകൂടിയാണ് പിന്നീട് കംപ്ലീറ്റ് ആയി കണ്ടത്. ഞാൻ ഇലക്ഷൻ കാലത്ത് നിങ്ങളോട് പറഞ്ഞു, ഇഡി പിടിമുറുക്കുന്നു കരുവന്നൂർ അവിടെയൊക്കെ വെറുതെയാണ്. ഇഡി പിടിമുറുക്കുന്ന ഇതാണ്, ഇവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാണ് വെച്ചുകൊണ്ട്. അപ്പൊ എന്താണ് സംഭവിച്ചത് എന്ന് പുറത്ത് തുറന്നു പറയേണ്ടത് മുഖ്യമന്ത്രി തന്നെയാണ്. മുഖ്യമന്ത്രി പറയണം, പറയാനുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ഒരു കുടുംബാംഗത്തിനെതിരായിട്ടാണ്. സത്യാവസ്ഥ അദ്ദേഹം പറയട്ടെ.
MA ബേബിയുടെ നിലപാട് മാറ്റം എന്താ തോന്നുന്നത്? ഇപ്പൊ ഇന്നലെ പറഞ്ഞാലും ഇന്ന് പറയുന്നത്.
അതറിയില്ല എന്താണെന്ന്. ഞാനതുകൊണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു അദ്ദേഹം അത് പറഞ്ഞപ്പോ. അദ്ദേഹം എങ്ങനെ അറിഞ്ഞു? MA ബേബിക്ക് എന്താ പാർട്ടി ഇഡി നോട്ടീസ് കൊടുക്കുമ്പോ CPM അഖിലേന്ത്യാ സെക്രട്ടറി കൂടി നോട്ടീസ് കൊടുക്കുമോ? മാത്രമല്ല 23-ൽ അദ്ദേഹം അഖിലേന്ത്യാ സെക്രട്ടറി അല്ല. പിന്നെ എന്തിനാണ് അദ്ദേഹം ഇറങ്ങിയതെന്ന് എനിക്കറിയില്ല.